നമസ്കാരം. വീണ വിജയന്റെ പരാതിയിൽ ഷോൺ ജോർജിനെതിരെ പോലീസ് കേസെടുക്കുമ്പോൾ പിണറായി വിജയനും വീണ വിജയനും വിചാരിച്ചത് shone george വിരണ്ടു പോകുമെന്നായിരിക്കാം. അതിനുവേണ്ടി ഒരു ടെസ്റ്റ് ഡോസായാവാം ജാമ്യമുള്ള വകുപ്പനുസരിച്ച് ഷോണിനെ പ്രതിയാക്കിയത്. പക്ഷെ ആ കേസ് കണ്ടില്ല എന്ന് നടിച്ച് ഷോൺ മുമ്പോട്ട് പോവുകയാണ്. ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ പറഞ്ഞതിന്റെ പേരിൽ ജയിലിലായാൽ അത് നല്ലതാണ് എന്ന് വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ് shone george. അതുകൊണ്ടാണ് പിണറായിയുടെ പുക കണ്ട് മടങ്ങൂ എന്ന വാശിയിൽ ഷോൺ വീണ്ടും രംഗത്തിറങ്ങിയത്. ഇന്ന് എറണാകുളം പ്രസ് ക്ലബിൽ വെച്ച് shone george ഒരു പത്രസമ്മേളനം നടത്തി. പിണറായിക്കും മകൾക്കും ഉറക്കമില്ലാത്ത രാത്രികളായിരിക്കും വരാൻ പോകുന്നത് എന്നുറപ്പാക്കുന്ന തരത്തിൽ പാർട്ടിക്കാർക്ക് പോലും സംരക്ഷണമൊരുക്കാൻ കഴിയാത്ത വിധത്തിൽ പുതിയ വെളിപ്പെടുത്തലുകളുമായി രംഗത്ത് വന്നിരിക്കുകയാണ് Shone George. K S I D C എന്ന സർക്കാർ സ്ഥാപനത്തിന് സി എം ആർ എൽ എന്ന കമ്പനിയുടെ ഓഹരിയുണ്ട് എന്നതിനപ്പുറം ആ കമ്പനിയുടെ ഇടപാടുമായി ഒരു ബന്ധവുമില്ല എന്ന വാദവുമായി ഹൈക്കോടതിയിൽ എത്തിയ കെ എസ് ഐ ഡി സിയെ പ്രതിക്കൂട്ടിലാക്കുക മാത്രമല്ല, പിണറായി മുഖ്യമന്ത്രിയായതിനു ശേഷം മകൾക്ക് Masappadi കൊടുത്തതിന്റെ വകയിൽ സി എം ആർ എല്ലിന് കോടിക്കണക്കിന് രൂപ ലാഭമുണ്ടാക്കാനുള്ള നീക്കങ്ങൾ നടത്തി എന്നും പുതിയ വെളിപ്പെടുത്തലിലൂടെ shone george ആരോപിക്കുന്നു. പിണറായിയുടെ മകൾക്ക് Masappadi കൊടുക്കാൻ തുടങ്ങിയതിന് ശേഷം അനധികൃതമായി നിയമവിരുദ്ധമായി കരിമണൽ കർത്തയുടെ കമ്പനി നാൽപ്പത്തി ഓരായിരം കോടിയുടെ കരിമണൽ കൊയ്തെടുത്തു എന്നാണ് കണക്കുകൾ സഹിതം shone george പറയുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കാതെ പോകുന്ന ചില കാര്യങ്ങളുണ്ട്. കരിമണൽ ഖനനം നടത്താൻ സ്വകാര്യ കമ്പനികൾക്ക് അധികാരമില്ല. ആ ലൈസൻസ് ഇടക്കാലത്ത് അവർ കോടതിയിൽ പോയി വാങ്ങിയിരുന്നു. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപതിൽ സുപ്രീം കോടതിയുടെ വിധി വന്ന ഏതാനും നാളുകൾക്കകം കേന്ദ്ര സർക്കാർ ഒരു നയം മാറ്റം കൊണ്ടുവന്നു. പൊതുമേഖലാ സ്ഥാപനത്തിന് മാത്രമേ കരിമണൽ അടക്കമുള്ള ധാതു ഖനനത്തിന് അനുമതിയുള്ളൂ എന്ന നയം. അതോടെ ആ നിയമ പോരാട്ടവും വെറുതെ. ആ നിയമ പോരാട്ടത്തിൽ കരിമണൽ കർത്ത വിജയിച്ചത് സർക്കാരിന്റെ പിന്തുണ കൊണ്ടാണ്. ആ പിന്തുണ തെളിയിക്കുന്ന ചില രേഖകൾ പുറത്തു വന്നിരിക്കുന്നു. പൊതുമേഖലാ സ്ഥാപനമായ കെ എം എം എല്ലിന് കരിമണൽ ഖനനത്തിനുള്ള അധികാരമുണ്ട്. കെ എം എം എല്ലിന് സബ് ലീസ് കൊടുക്കുകയാണ് പല കമ്പനികൾക്കും. അങ്ങനെ പലരെ കൊണ്ടും സബ് ലീസിലൂടെ കരിമണൽ വാരിക്കൊണ്ടിരിക്കുന്നു. കെ എം എം എല്ലിൽ നിന്നും ഉൽപ്പന്നങ്ങൾ ഇലിമിനേറ്റും ടൈറ്റാനിയം അടക്കമുള്ള സി എം ആർ എല്ലിന് ആവശ്യമായ അസംസ്കൃത വസ്തുക്കൾ കെ എം എം എല്ലിൽ നിന്നും വാങ്ങുന്നു എന്നാണ് വൈപ്പ്. എന്നാൽ ആ കെ എം എം എല്ലിന്റെ ലൈസൻസിന്റെ മറവിൽ സി എം ആർ എൽ കരിമണൽ ഖനനം നടത്തുന്നു, സി എം ആർ എല്ലിന്റെ വാഹനങ്ങളിൽ ഇത് കൊണ്ടുപോകുന്നു എന്ന ഗൗരവമേറിയ ആരോപണമാണ് shone george ഉന്നയിച്ചിരിക്കുന്നത്. വലിയ തോതിൽ പിണറായിയുടെ പിന്തുണയോടെ മകൾക്ക് Masappadi കൊടുത്തതിന്റെ പ്രതിഫലമായി കോടിക്കണക്കിന് രൂപയുടെ കരിമണൽ കവർന്നെടുക്കാൻ കരിമണൽ കർത്തയെ അനുവദിച്ചിരിക്കുന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം.
കരിമണൽ കർത്തയുടെ കണക്ക് പുസ്തകത്തിൽ കൃത്യമായ ലാഭമൊന്നുമില്ല. അതാണ് ഈ കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടതും നൂറ്റി മുപ്പത്തഞ്ച് കോടിയുടെ തട്ടിപ്പിനെ കുറിച്ചുള്ള അന്വേഷണത്തിലേക്ക് നയിച്ചതും. സി എം ആർ എല്ലിന് ആവശ്യമായ ഉൽപ്പന്നം കെ എം എം എല്ലിൽ നിന്ന് തന്നെയാണോ വരുന്നത്? കണക്കിലാവാം, അല്ലാതെ നടത്തുന്ന കൊള്ള അത് പിണറായിയുടെ അനുഗ്രഹാശിസുകളോടെ നടന്നതാണ്. അതായത് നമ്മുടെ കടൽ തീരത്തെ കോടിക്കണക്കിന് രൂപ വിലമതിക്കുന്ന ധാതു ഉൽപ്പന്നങ്ങൾ ഒരു പൈസയും സർക്കാരിന് കൊടുക്കാതെ അടിച്ചു മാറ്റുന്നു. കണക്കിൽ നാനൂറ്റി അറുപത്തിനാല് രൂപ കൊടുക്കുന്നുണ്ട്. എഴുപതിനായിരം രൂപ വിലയുള്ള സാധനത്തിനാണ് നാനൂറ്റി അറുപത്തിനാല് രൂപ സർക്കാർ കൊടുക്കുന്നത്. ഇതെല്ലാം നിയമപരമാക്കാൻ കെ എം എം എല്ലിന്റെ പിന്തുണയോടെ വലിയ ഒരു അട്ടിമറി നടക്കുകയും അട്ടിമറിയുടെ ഭാഗമായി നമ്മുടെ കടൽ തീരത്തെ, തോട്ടപ്പള്ളി തീരത്തെ കോടിക്കണക്കിന് രൂപ വിലമതിക്കുന്ന കരിമണൽ കൊണ്ടുപോവുകയും ചെയ്തു എന്നാണ് വ്യക്തമായിരിക്കുന്നത്. അതിന്റെ വിശദാംശങ്ങളാണ് പുറത്തുവിട്ടിരിക്കുന്നത്. അതിന്റെ പ്രത്യുപകാരമായി ഇതൊക്കെ ചെയ്തു കൊടുക്കുന്നത് കെ എം എം എല്ലിലെ ഉദ്യോഗസ്ഥരാണ്, അല്ലെങ്കിൽ കെ എസ് ഐ ഡി സിയിലെ ഉദ്യോഗസ്ഥരാണ്. ഇവരെല്ലാം ഒത്തുകളിച്ചാണ് ചെയ്തു കൊടുക്കുന്നത്. ഇങ്ങനെയുള്ള ഉദ്യോഗസ്ഥരെ പിന്നീട് റിട്ടയർമെന്റിന് ശേഷം ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാരം എന്ന നിലയിൽ സി എം ആർ എല്ലിന്റെ ഡയറക്ടർ ബോർഡിൽ പോലും എടുക്കുന്നു എന്ന കാഴ്ച കൂടിയുണ്ട്. അങ്ങനെ വലിയൊരു അഴിമതി കെ എം എം എല്ലിലെ ഉദ്യോഗസ്ഥരും സി എം ആർ എൽ എന്ന കരിമണൽ കർത്തയുടെ കമ്പനിയും കെ എസ് ഐ ഡി സിയും ഒക്കെ ചേർന്ന് പിണറായിക്ക് വേണ്ടി നമ്മുടെ തീരത്തെ വിലമതിക്കാനാവാത്ത ധാതു ലവണങ്ങൾ കൊള്ളയടിച്ചതിന്റെ വലിയ ഞെട്ടിക്കുന്ന കഥകൾ. ചില സിനിമകളിലൊക്കെ കാണുന്നത് പോലെ പൊതുമുതൽ മോഷ്ടിക്കുകയായിരുന്നു നിയമത്തിന്റെ പഴുതിൽ പിണറായിക്കും മറ്റു കൂട്ടർക്കും കൈക്കൂലി കൊടുത്ത് കർത്ത എന്ന് വ്യക്തമാവുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. എസ് എഫ് ഐ ഒയുടെ അന്വേഷണം മുമ്പോട്ട് പോയാൽ ഈ വലിയ മാഫിയ സംഘത്തിന്റെ തനി നിറം പുറത്തു വരും. അതിന്റെ ഞെട്ടിക്കുന്ന വിശദാംശങ്ങളാണ് ഇന്ന് shone george പുറത്തുവിട്ടിരിക്കുന്നത്. വരാൻ പോകുന്നത് വലിയൊരു കൊള്ളയുടെ, നമ്മൾ പുറത്ത് കണ്ട മുഖ്യമന്ത്രിയുടെ മകൾ കൈപ്പറ്റിയ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപയ്ക്ക് അപ്പുറത്തേക്ക് കോടികളുടെ കള്ളപ്പണ ഇടപാടുകൾ അടക്കം കൈക്കൂലി അടക്കമുള്ള വിശദാംശങ്ങൾ പുറത്തു വരുന്ന തരത്തിൽ കോടികൾ നമ്മുടെ തീരത്തു നിന്നും അടിച്ചു മാറ്റിയതിന്റെ വിശദാംശങ്ങളിലേക്ക് അന്വേഷണം നീങ്ങിയേക്കാം. ഈ രേഖകളെല്ലാം പത്രസമ്മേളനത്തോട് പുറത്തുവിട്ട Shone George serious fraud investigation ഓഫീസിന് ഈ രേഖകൾ എത്തിച്ചിട്ടുണ്ട്. കെ എസ് ഐ ഡി സിയുടെ ഒരു ഉത്തരവ്, കെ എസ് ഐ ഡി സിയുടെ പ്രതിനിധികളായി സി എം ആർ എല്ലിൽ എത്തിയ മൂന്ന് ഡയറക്ടർമാർ സർക്കാർ സേവനം അവസാനിപ്പിച്ചതിന് ശേഷവും സി എം ആർ എല്ലിൽ തുടർന്നതെങ്ങനെ തുടങ്ങിയ വലിയ അഴിമതിയുടെ കണക്ക് പുസ്തകമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ മൂന്ന് ഉദ്യോഗസ്ഥന്മാരടക്കമുള്ളവരെ വിശദമായി ചോദ്യം ചെയ്യേണ്ടി വരും. കരിമണൽ കർത്തയിൽ നിന്നും അനധികൃതമായി നാട് കൊള്ളയടിക്കാൻ വേണ്ടി കൈക്കൂലി കൈപ്പറ്റിയവരെല്ലാം കുഴപ്പത്തിലാവുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. shone george വെളിപ്പെടുത്തിയ പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൂടി കേൾക്കുക.
ഇത് സാധാരണ മണലല്ല, ഇത് കരിമണലാണ്, ധാതുമണലാണ്. അതുകൊണ്ട് തന്നെ ഈ റേറ്റിന് പകരം ഇതിനൊരു റേറ്റ് ഫിക്സ് ചെയ്യണം ആവശ്യപ്പെട്ടുകൊണ്ട് മൈനിങ് ആൻഡ് ജിയോളജിക്കും എൻ സി എസ് എസിനും കൊടുത്തിട്ടുള്ള ഗവൺമെന്റ് ഈ ജിയോ പ്രകാരം കൊടുത്തിട്ടുള്ള ഗവൺമെന്റ് നിർദ്ദേശത്തിന് മറുപടി ലഭിച്ചിട്ടില്ല. ഓർത്തോണം, എന്താണ് അതിന്റെ അതിന്റെ പുറകിലുള്ള ഒരു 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 സർക്കാർ ഏജൻസിയോട് ഇതിന്റെ വാല്യുവേഷൻ നിർണ്ണയിക്കാൻ പറഞ്ഞപ്പോൾ വാല്യുവേഷൻ ഇല്ല. ഇപ്പം അതിന്റെ വില നാനൂറ്റി അറുപത്തിനാല് രൂപ. ഇന്നലെ ഇന്റർനാഷണൽ മാർക്കറ്റിൽ നിന്നും അതിന്റെ വെബ്സൈറ്റിൽ നിന്നും ഞാൻ എടുത്ത റേറ്റാണ് ഇന്നലെ.
ഇത് പ്രകാരം ഒരു എം ക്യൂബിന് മുപ്പതിനായിരത്തി അറുന്നൂറ് രൂപ വിലയുണ്ട്. മുപ്പതിനായിരത്തി അറുന്നൂറ് രൂപ ഒരു എം ക്യൂബിൽ നിന്ന്, ഒരു എം ക്യൂബ് മൊത്തം മണലല്ല, ഒരു എം ക്യൂബിന് എഴുപതിനായിരം രൂപയ്ക്ക് മുകളിലുണ്ട്. അതിൽ നിന്ന് നാൽപ്പത്തെട്ട് ശതമാനം എലിമിനേറ്റ് ഉണ്ടായിരിക്കും എന്ന് നമ്മൾ കരുതുന്നിടത്ത് ഒരു എം ക്യൂബിന് മുപ്പതിനായിരത്തിലധികം രൂപ വിലയുള്ളപ്പോഴാണ് നമ്മുടെ നാടിന്റെ സ്വത്ത് നാനൂറ്റി അറുപത്തിനാല് രൂപയ്ക്ക് പൊതുമേഖലാ സ്ഥാപനത്തിന് കൊടുക്കുന്നു. ആ പൊതുമേഖലാ സ്ഥാപനത്തിന്റെ കാര്യം ഞാൻ പിന്നീട് വിശദീകരിക്കാം, അവരെന്ത് ചെയ്തു നോക്കാം. ഇത് രണ്ടായിരത്തി പത്തൊമ്പത് വരെയുള്ളതാണ് ഈ മാസപ്പടിയൊക്കെ. മാസപ്പടിക്ക് ശേഷമുള്ള കണക്കാണ്. രണ്ടായിരത്തി പത്തൊമ്പതിന് ഈ ഈ ഓർഡറിന് ശേഷം അമ്പത്തിരണ്ട് ലക്ഷം മെട്രിക് ടൺ കരിമണൽ അവിടെ നിന്ന് നീക്കം ചെയ്തിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അമ്പത്തിരണ്ട് ലക്ഷം മെട്രിക് ടൺ. അതിന്റെ വാല്യുവേഷൻ എന്താ? ഞാനിത് ഞാൻ നാൽപ്പതിനായിരം കോടി എന്ന് പറയുമ്പോൾ നിങ്ങളൊക്കെ വളരെ അതിശയോക്തിയോടുകൂടി എന്നോട് പറഞ്ഞു ചെയ്യും, നാൽപ്പതിനായിരം കോടിയോ അതിന്റെ വില പറ- അതിന്റെ അതിന്റെ ഒരു ഡോക്യുമെന്റ്, ഇതിന്റെ കണക്ക് ബോധിപ്പിക്കുന്ന ഡോക്യുമെന്റ് നിങ്ങൾക്ക് വാട്സപ്പിൽ അയച്ചിട്ടുണ്ട്. ഞാനിപ്പോ സംസ്ഥാന സർക്കാരിന് വരുമാനമുണ്ടാകേണ്ട ഒരു കാര്യത്തെ കെ എം എം എൽ പോട്ടെ, അവരൊരു പൊതുമേഖലാ സ്ഥാപനം അവരുടെ ഇൻട്രസ്റ്റ് സംരക്ഷിച്ചു. K M M L and industry department K S I D C refuse to increase the offered rates. അവർ പറഞ്ഞിട്ടുള്ള അടിസ്ഥാന വില കൊടുക്കുവാൻ അവിടെ തടസ്സം നിന്നത് കെ എസ് I D C ആണ്. ഈ ഓർഡർ കൃത്യമായി കാണുന്നു. ഇനി K S I D C കഴിഞ്ഞ ദിവസം രാജ്യത്തെ തന്നെ ഏറ്റവും പ്രഗത്ഭനായ സുപ്രീം കോടതി അഭിഭാഷകനാണ് കെ എസ് ഐ ഡി സിക്ക് വേണ്ടി ഹാജരായത്. K S I D C ഇതിനകത്തൊന്നും ഞങ്ങൾക്ക് ഇതിനകത്ത് എന്താ കാര്യം? ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവിൽ എവിടെയും K S I D C പരാമർശിച്ചിട്ടുണ്ടോ? ഞങ്ങൾക്ക് എന്ത് കാര്യം? അവിടെയാണ് കാര്യമുള്ളത്. അപ്പൊ ഒന്ന് ഞാൻ പറഞ്ഞ ഒരു കാര്യം ഇതാണ്, കൃത്യമായി ഈ ഏജൻസികൾക്ക് വില കുറച്ച് മണലെത്തിക്കുന്നതിൽ K S I D C നിർണായക പങ്ക് വഹിച്ചു. എവിടെയൊക്കെ കരിമണൽ ആയി ബന്ധപ്പെട്ട ഡീലിങ്സ് നടന്നിട്ടുണ്ടോ ആ മിനിറ്റ്സിലെല്ലാം K S I D C സാന്നിധ്യം ഉണ്ടായിരുന്നു. രണ്ടായിരത്തി മൂന്നിൽ റിട്ടയർ ചെയ്ത ജനാർദ്ദന പൈ അച്യുത പൈ, രണ്ടായിരത്തി മൂന്നിൽ K S I D C retire ചെയ്ത അദ്ദേഹം രണ്ടായിരത്തി നാല് നാലില് സി എം ആറിന്റെ ഉദ്യോഗസ്ഥനായി, സി എം ആറിന്റെ ഡയറക്ടറായി. രണ്ടായിരത്തി നാല് ഇരുപത്തിമൂന്ന് ഒമ്പത് രണ്ടായിരത്തി നാലിൽ ഇദ്ദേഹം സി എം ആറിലെ ഡയറക്ടറായി. ഇവിടെ പ്രശ്നം K S I D C ഇരുന്നപ്പോൾ ഇവർ സി എം ആറിന് വേണ്ടി ചെയ്തു കൊടുത്ത സേവനങ്ങളുടെ ഫലമാണ് ഈ അപ്പോയിന്റ്മെന്റ് എന്നുള്ളതാണ് എന്റെ ആരോപണം. ആരോപണം മാത്രമല്ല, N B F C rules അനുസരിച്ച് K S I D C ഒരു എൻ ബി എഫ് സി ആണ്. N B F C rule അനുസരിച്ച് അവിടെ നിന്നും അതുമായി റിലേറ്റ് ചെയ്യുന്ന മറ്റേതെങ്കിലും കമ്പനിയിലേക്ക് അയാളുടെ റിട്ടയർമെന്റിന് ശേഷം അയാൾ ജോയിൻ ചെയ്യണം, അല്ലെങ്കിൽ രാജിവെച്ചതിന് ശേഷം അയാൾ ജോയിൻ ചെയ്യണമെങ്കിൽ മൂന്ന് വർഷത്തെ കൂളിംഗ് പീരീഡ് ഉണ്ട്. K S I D C എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിനെ കൊള്ളസങ്കേതമായി വെച്ചുകൊണ്ട് K S I D C ഇതിന്റെ എല്ലാം ഇടനില നിന്നുകൊണ്ട് ഈ നാട്ടിലെ ധാതുമണ ധാതുമണൽ സമ്പത്ത് കൊള്ളയടിക്കുന്നതിന് വേണ്ടി ഇവരെല്ലാവരും കൂടെ നടത്തിയ ഒരു ശ്രമം, അതിന്റെ ഒരു വശത്ത് നിന്ന് നിയന്ത്രിച്ചത് എക്സാലോജിക്കും. ഇതാണ് ഈ കഥയുടെ ഒരു ഒരു രൂപം. ഇനി ഒരു പൊതുമേഖലാ സ്ഥാപനമല്ലേ കെ എം എം എൽ? ആ പൊതുമേഖലാ സ്ഥാപനത്തിന് മണലെടുത്തുകൊണ്ട് പോകുന്നു, അതിനെന്താ തെറ്റ്? ഈ മണൽ എങ്ങോട്ട് പോകുന്നു അതല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്. രണ്ടായിരത്തി പത്തൊമ്പത് പ്രളയത്തിന് ശേഷമാണ് ഏറ്റവും കൂടുതൽ കരിമണൽ തോട്ടപ്പള്ളി സ്പിൽവേയിൽ നിന്നും നീക്കം ചെയ്തിട്ടുള്ളത്. ആർക്കും സംശയമില്ലാത്ത കാര്യമാണ്. രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപതില്, അതായത് രണ്ടായിരത്തി പന്ത്രണ്ടില് അവരുടെ ടോട്ടൽ കപ്പാസിറ്റിയുടെ അമ്പത്തിനാല് ശതമാനം കെ എം എം എൽ പ്രവർത്തനം നടത്തിക്കൊണ്ടിരുന്നിടത്തുനിന്ന് ഇപ്പോ ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ടിൽ അത് മുപ്പത്തിമൂന്ന് ശതമാനമായി കുറഞ്ഞു. അപ്പൊ ഈ മണലെല്ലാം എങ്ങോട്ടാ പോയത്? രണ്ടായിരത്തി പന്ത്രണ്ടിൽ ആയിരത്തി എണ്ണൂറ്റി അമ്പത് എട്ട് മെട്രിക് ടൺ ഉണ്ടായിരുന്ന പ്രൊഡക്ഷൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആയിരത്തി നാനൂറ്റി എഴുപത്തിനാലായി. ഈ രണ്ടായിരത്തി പന്ത്രണ്ട് പതിനാല് കാലഘട്ടത്തിൽ എഴുപത്തിയേഴ് കോടി രൂപ നഷ്ടത്തിലായിരുന്ന സി എം ആർ എൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നൂറ്റി നാൽപ്പത്തിനാല് കോടി രൂപ പ്രോഫിറ്റിലാണ്. നൂറ്റി നാൽപ്പത്തിനാല് എന്നൊക്കെ പറയുന്നത് വെറും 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 നിസ്സാരമായ കാര്യങ്ങളാണ്. ഈ അറ്റോമിക് ഇപ്പൊ ഈ ധാതുമണലിനെ സംബന്ധിച്ച് പറയാൻ, ഇവിടെ വ്യവസായങ്ങളിൽ ഈ ഇപ്പോൾ നമ്മൾ യൂട്ടിലൈസ് ചെയ്യുന്നു എന്ന് പറയപ്പെടുന്നത് മൂന്നോ നാലോ മിനറൽസാണ്, ബാക്കി കടലിൽ കളയാന്നാ പറയുന്നത്. ഖനനം പ്രോപ്പറായി നടന്നാൽ ഈ നാട്ടിലെ ഒരു പുതിയ തലമുറ എങ്ങോട്ടും നാട് വിട്ടു പോകേണ്ട കാര്യം വരില്ല. ഈ നാട്ടിൽ കാശില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആർക്കെതിരെയും സമരം ചെയ്യേണ്ടതും വരില്ല. ഈ നാടിന്റെ അത്രയും വലിയ സമ്പത്ത് ആർക്കോ കൊള്ള ചെയ്യാൻ നിന്നു കൊടുത്തുകൊണ്ട് നമ്മുടെ നാട് കടക്കണിയിലൂടെ മുമ്പോട്ട് പോവുകയാണ്. ഈ നാൽപ്പതിനായിരം കോടിയെന്ന് ഞാനിപ്പോ പറഞ്ഞത് രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷമാണ്. ഇതുവരെ ഈ അന്വേഷണ പരിധിയിൽ ഒന്നും വരുന്ന കാലഘട്ടമല്ല എന്നും കൂടെ പ്രത്യേകം ഓർക്കണം. ഇതൊരു Masappadi ഒന്നുമല്ല, അല്ലെ മുഖ്യമന്ത്രി veena vijayan ഇതൊന്നുമല്ല. അതിനപ്പുറത്തേക്ക് ഈ രാജ്യത്ത് ഈ സംസ്ഥാനത്ത് നടക്കുന്ന ഒരു വലിയ കൊള്ളയെ തടയിടുക എന്നുള്ളതാണ് ഈ അന്വേഷണത്തിന്റെ ഒന്നാമത്തെ ഉദ്ദേശം. പരാതിയുടെയും ഒന്നാമത്തെ ഉദ്ദേശം തന്നെയാണ്. അതൊരു മാസപ്പടിയായി ലഘൂകരിക്കരുത് എന്നുകൂടി വിനയപൂർവ്വം ഓർപ്പിക്കുന്നു.